Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ഈ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് ഈ ഒരു സമയം ചിന്തിക്കുന്നത് എന്നുള്ളതാണ്, അവരുടെ കറണ്ട് ഫീലിങ്സ് എന്താണ് എന്നുള്ളതാണ്. ഇതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജനറൽലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാവർക്കും ഒന്നും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് ഈ ഒരു സമയത്ത് നോക്കാം നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ഫീൽ ചെയ്യുന്നത്, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്ന്. Unconditional love, divine love, I am in you, you are in me. Okay, അവർ നിങ്ങളെ ഈ ഒരു സമയത്ത് നിങ്ങളുമായിട്ടുള്ള പ്രണയത്തെക്കുറിച്ച് തന്നെയാണ് അത്രയും ആഴത്തിൽ അവർ ചിന്തിക്കുന്നത്. ഉപാധികളില്ലാത്തൊരു പ്രണയമാണ്. അതായത് ആ വ്യക്തി മറ്റൊന്നിനു വേണ്ടിയുമല്ല, നിങ്ങളുടെ പ്രണയത്തിന് വേണ്ടി മാത്രം, നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് തിരികെ കൊണ്ടുവരാൻ മാത്രമാണ് അവർ പ്രയത്നിക്കുന്നത്, ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ് അവർ എക്സ്പ്രസ് ചെയ്യുന്നത് ഈ ഒരു സമയത്ത്. And you are my favourite person in this world. ഈ ഒരു ലോകത്ത് അവർക്ക് അത്രയും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പേഴ്സണാണ് നിങ്ങൾ. Okay, and yes, I am selfish, I can't tolerate your absence. Okay, അവർക്ക് നിങ്ങളുടെ ഈ ആബ്സെൻസ് എന്ന് പറയുന്നത് ഒട്ടും തന്നെ അവർക്ക് ടോളറേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല. കാരണം ഈ ഒരു സമയത്ത് മേ ബി നിങ്ങൾ സെപ്പറേറ്റഡ് ആയിരിക്കാം, അല്ലെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യത്തിലായിരിക്കാം. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴൊക്കെയും അവർക്ക് ആ ഒരു പൊസസീവ്നെസ് ആണ്. അതായത് ഈ ഒരു സെപ്പറേഷൻ ടൈമിൽ ഇപ്പോൾ നിങ്ങൾ അവരെ വിട്ടു പോകുമോ, നിങ്ങളെ അവർക്ക് നഷ്ടപ്പെടുകയാണോ, നിങ്ങൾ അവരിൽ നിന്നും അകന്നു പോവുകയാണോ എന്നൊക്കെയുള്ള ചിന്ത, അത്രയും ഒരു ഓവർ തിങ്കിങ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലേക്കാണ് ഈ വ്യക്തി പോകുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആബ്സെൻസ് അവരെ അത്രത്തോളം വേദനിപ്പിക്കുന്നുണ്ട് എന്നാണ് അവർ പറയുന്നത്. Your presence make my day. Okay, come closer. Okay, അവ നിങ്ങളുടെ സാമീപ്യം തന്നെയാണ് അവരുടെ ഒരു ദിവസം മുഴുവനും അവർ ആഗ്രഹിക്കുന്നതും. അതുപോലെ തന്നെ നിങ്ങൾ അവരോടൊപ്പം ഉണ്ടായിരുന്ന സമയത്ത് അവരത്രയും സന്തോഷകരമായിട്ടിരുന്നൊരു സമയത്തെക്കുറിച്ചൊക്കെയും ഈ വ്യക്തി മിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഒന്നിച്ച് ചേരാനായിട്ട് ഈ ഒരു നിമിഷം ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. Okay, without you I am not fine, I need you. Okay, നിങ്ങളില്ലാതെ അവർ ഒരിക്കലും ഫൈൻ അല്ല, ഓക്കെ അല്ല. അത്രയും അവർ മാനസികമായിട്ടൊക്കെ തകർന്നിരിക്കുന്ന ഒരു സിറ്റുവേഷനിലാണ്, അല്ലെങ്കിൽ ഡിപ്രഷനിലേക്ക് പോകുന്നൊരു സാഹചര്യമൊക്കെ കാണുന്നുണ്ട്. And life is too short to wait, dying to meet you. Okay, അതായത് ജീവിതം എന്ന് പറയുന്നത് വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ എന്തും ത്യജിക്കാനും എന്ത് സഹിക്കാനും എന്ത് സിറ്റുവേഷനെ ഓവർകം ചെയ്യാനൊക്കെയും അവർ തയ്യാറാണ്. കാരണം അവർ അവരുടെ ക്ഷമ നശിച്ചിരിക്കുകയാണ്. കാരണം ഇനിയും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കാൻ അവർക്ക് കഴിയില്ല. സാഹചര്യങ്ങൾ ഒപ്പോസ് ആണെങ്കിൽ പോലും അവർ അതിനെല്ലാം മറികടന്ന് നിങ്ങളിലേക്ക് വരാനുള്ള ഒരു സിറ്റുവേഷനും ഇവിടെ കാണുന്നുണ്ട്. അത്രത്തോളം അവരുടെ ആ ഒരു സാഹചര്യം നെഗറ്റീവാണെന്നാണ് വ്യക്തമാക്കുന്നത്. Your cute smile attracts me towards you. Okay, ഓരോ നിമിഷവും അവർ നിങ്ങളുടെ നിങ്ങളുടെ ചിന്തകളിലാണ്. അതായത് നിങ്ങളുടെ ആ പുഞ്ചിരി അവരൊരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു. നിങ്ങളുടെ ആ ഒരു സ്മൈൽ അവരെടുത്ത് പറയുന്നുണ്ട്, അവർക്ക് ഒരുപാട് ഇഷ്ടമാണ്. അതായത് ചിലപ്പോൾ നിങ്ങളുടെ കണ്ണുകളെ അവർക്ക് ഒരുപാട് ഇഷ്ടമാണ്. നിങ്ങൾ ചിരിക്കുന്നത് കണ്ടിരിക്കാൻ അവർ ഒരുപാട് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. അതായത് അവർ എപ്പോഴും നിങ്ങളെ ഹാപ്പി ആയിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ് എന്നുള്ളതാണ് ഇവിടെ നമുക്ക് മനസ്സിലാവുന്നത്. And our love is stronger than the distance between us. Okay, ഇപ്പോൾ നിങ്ങൾ സെപ്പറേറ്റഡ് ആണ്, ചിലപ്പോൾ ഒരു ഡിസ്റ്റൻസിലാണ്, നോ കോണ്ടാക്ട് അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റിലാണെങ്കിൽ പോലും അതിനൊക്കെക്കാളും സ്ട്രോങ് ആണ് നിങ്ങൾ തമ്മിലുള്ള ആ ഒരു പ്രണയബന്ധം എന്ന് പറയുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ശക്തമായിട്ട് തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് റീ എൻ്റർ ചെയ്യുമെന്നുള്ളത് ഷുവറായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഓക്കെ ഓക്കെ നമുക്കൊന്ന് ക്ലാരിഫൈ ചെയ്തുകൂടി നോക്കാം. Clarification, what do they think about you right now? ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. Clarification, what do they think about you? Clarification, what do they think about you? Okay, yes, നിങ്ങളും ഈ പേഴ്സണുമായിട്ട് അത്രത്തോളമുള്ളൊരു ഡീപ്പായിട്ടുള്ള ഒരു സെപ്പറേഷനിൽ തന്നെയാണുള്ളത്. ഈ വ്യക്തി നിങ്ങളുടെ റിലേഷൻഷിപ്പിന് വേണ്ടി തന്നെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു കമ്മിറ്റ്മെൻറ്റ് അവരുടെ ലൈഫിൽ കിട്ടുന്നതിന് വേണ്ടി അവർ ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കാം ഈ വ്യക്തിയും നിങ്ങളുമായിട്ട് ഈ ഒരു സെപ്പറേഷനിൽ ഉണ്ടായിട്ടുള്ളത്. Yes, every day and night അവർ നിങ്ങളെക്കുറിച്ച് മാത്രം ഓർക്കുന്നുണ്ട്. നിങ്ങളോട് നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്തിരുന്ന മെമ്മറീസിലാണ് അവർ ഓരോ ദിവസവും മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നാണ് ഇവിടെ കാണുന്നത്. മേ ബി തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മറ്റൊരു പേഴ്സൻ്റെ ഒരു സാന്നിധ്യം കാണുന്നുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് നിങ്ങൾ രണ്ടു പേരും ഉള്ളത്. നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ചു ചേരാൻ ഒരുപാടായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അവരെക്കാളേറെ നിങ്ങൾ ഈ പേഴ്സണുമായിട്ട് മീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ കുറച്ചുകൂടി നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. പക്ഷെ നിങ്ങൾ ചിന്തിക്കുന്ന പോലെ ഈ വ്യക്തി നിങ്ങളെ വിട്ട് പോ പോയിട്ടില്ല. അതുപോലെ തന്നെ ഒരിക്കലും ആ വ്യക്തിക്ക് അങ്ങനൊരു ഡിസിഷൻ എടുക്കാനോ അങ്ങനൊരു മൂവ്മെൻറ്റ് നടത്താനോ പോലും കഴിയില്ല എന്ന് ആ വ്യക്തി ഇതിനോടകം തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു കാത്തിരിപ്പിൻ്റെ ഒരു അവസാനം തന്നെയാണ് ഇപ്പോൾ. അതായത് ഈ വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ ഒത്തിരി നാളുകളായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വ്യക്തി ആ ഒരു നെഗറ്റീവായിട്ടുള്ള സാഹചര്യം മറികടന്ന് തന്നെ നിങ്ങളിലേക്ക് വരാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. മേ ബി ആ ഒരു ശ്രമത്തിലാണ് ആ വ്യക്തി ഇപ്പോൾ ഉള്ളത്. ഓക്കെ, അതിനെക്കുറിച്ചുള്ള ചിന്തകളിലാണ് ആ വ്യക്തി ഉള്ളതെന്ന് കാണുന്നു. യെസ്, ഇപ്പോൾ നിങ്ങളുമായിട്ട് സെപ്പറേറ്റഡ് ആണ് എങ്കിൽ പോലും നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഈ വ്യക്തി അറിയാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളുടെ ഒരു വെൽവിഷർ തന്നെയാണ്. അതായത് നിങ്ങൾ സന്തോഷമായിട്ടിരിക്കുന്നത് കാണാൻ ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണിത്. സോ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ കിട്ടിയിട്ടുള്ള അത്രയും പ്രഷ്യസ് ആയിട്ടുള്ളൊരു ഗിഫ്റ്റ് തന്നെയാണ് ഈ പേഴ്സൺ. മേ ബി നിങ്ങൾക്ക് ആ വ്യക്തിയെ പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അവരുടെ പ്രണയം എന്താണെന്ന് അവർ പൂർണ്ണമായിട്ടും നിങ്ങളുടെ മുന്നിൽ എക്സ്പ്രസ് ചെയ്തിട്ടില്ല.
അങ്ങനെ ഒരു ക്ലാരിറ്റി ലഭിക്കാത്തത് കൊണ്ടാണ് ഈ സെപ്പറേഷൻ അല്ലെങ്കിൽ ഈ ഒരു ഡിസ്റ്റൻസ് നിങ്ങൾക്കിടയിൽ ഉണ്ടായിപ്പോയത്. അല്ലെങ്കിൽ ഈ ഒരു സെപ്പറേഷൻ ടൈമിൽ നിങ്ങൾ ആ വ്യക്തിയെ കൂടുതലായിട്ട് അറിയാൻ ശ്രമിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ടാവാം. അങ്ങനെ അല്ലെങ്കിൽ പോലും നിങ്ങൾ അങ്ങനെ ചിന്തിക്കുക, പോസിറ്റീവായിട്ട് തന്നെ ചിന്തിക്കുക. നിങ്ങളുടെ പേഴ്സണിൻ്റെ മനസ്സ് നിറയെ നിങ്ങളാണ്, നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണെന്നുള്ളതാണ് ക്ലാരിഫിക്കേഷനിൽ നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു എനർജി. ഓക്കെ ഓക്കെ ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാനുള്ള മെസ്സേജസ് എന്നുകൂടി നമുക്ക് നോക്കാം. Messages from your person right now. I am really sorry for my words and actions. Okay, അവർ ചെയ്തു പോയ തെറ്റായ കാര്യങ്ങൾക്കെല്ലാം തന്നെ അവരിപ്പോൾ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുകയാണ്, നിങ്ങളോട് സോറി പറയാണ്. I am in dilemma whether it's yes or no. Okay, എന്താണ് നിങ്ങളോട് പറയേണ്ടത് എന്ന് ഈ വ്യക്തിക്ക് ഇപ്പോൾ അറിയുന്നുണ്ടാവില്ല. അവർ ആകെ ഒരു കൺഫ്യൂഷനിലാണ് ഇപ്പോൾ ഉള്ളത് എന്നാണ് കാണുന്നത്. And I am dreaming about you right now, feeling so close. Okay, ഇപ്പോൾ ഈ ഒരു നിമിഷത്തിൽ അവർ നിങ്ങളെക്കുറിച്ചുള്ള ആഴമേറിയ ഒരു സ്വപ്നങ്ങളിലാണ് ഉള്ളത്. അത്രയും ഒരു ഡീപ്പായിട്ടുള്ള ഒരു ഫീലിങ്സ് അവരുടെ മനസ്സിൽ നിങ്ങൾക്കായിട്ടുണ്ട് എന്ന് കാണുന്നുണ്ട്. Your doubt is killing trust between us. Okay, നിങ്ങൾക്കിടയിൽ ചിലപ്പോൾ ചില ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടാവാം. നിങ്ങൾക്കായിരിക്കാം ആ വ്യക്തിയെ കൂടുതൽ ഡൗട്ട് ഉണ്ടായിട്ടുള്ളത്, അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ നിങ്ങൾക്കിടയിൽ കോൺഫ്ലിക്ട്സ് ഒക്കെ നടന്ന വ്യക്തികളുണ്ട്. സോ അവർക്കുള്ള എനർജിയാണിത്. അതായത് അങ്ങനെ ഒരു കാര്യത്തിൻ്റെ പേരിൽ അവരെ അവിശ്വസിച്ചത് അവർക്ക് ഒരുപാട് ഫീൽ ചെയ്തിട്ടുണ്ട് എന്ന് കാണുന്നുണ്ട്. And there is no one before or after, you are the only one. Okay, നിങ്ങളുടെ ഡൗട്ട് ചിലപ്പോൾ നിങ്ങൾക്കിടയിൽ മറ്റൊരു പേഴ്സൺ ഉണ്ട്, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് മറ്റൊരു റിലേഷൻഷിപ്പ് ഉണ്ടെന്നൊക്കെ നിങ്ങൾ നിങ്ങളിൽ പലരും ഈ വ്യക്തിയെ സംശയിച്ച് പറഞ്ഞിട്ടുണ്ടാവാം. അതുകൊണ്ട് അവരിപ്പോൾ ഒരു ക്ലാരിറ്റി നൽകുന്നത് നിങ്ങളല്ലാതെ മറ്റൊരു പേഴ്സൺ അവരുടെ ലൈഫിൽ ഇനി ഒരിക്കലും ഉണ്ടാവില്ല, ഇനി ഉണ്ടാ ഉണ്ടായിട്ടുമില്ല എന്നുള്ള ഒരു കാര്യം അവർ പറയാൻ ആഗ്രഹിക്കുകയാണ്. I am so blessed to have you in my life. Okay, അവരുടെ ജീവിതത്തിൽ നിങ്ങളെ അവർക്ക് ലഭിച്ചതാണ് അത്രയും ഒരു അനുഗ്രഹമായിട്ട് അവർ കാണുന്നത്. അവർ അത്രയും ബ്ലെസ്ഡ് ആണെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. My day starts with your smile, be mine only. Okay, അവരുടെ ആ ഒരു ജീവിതം അല്ലെങ്കിൽ അവരുടെ ഒരു ഡേ എന്ന് പറയുന്നത് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ നിങ്ങളുടെ ആ ഒരു പുഞ്ചിരിയിലാണ്. അതായത് മേ ബി അവർ ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നൊരു ടൈമിൽ നിങ്ങളുടെ ആ ഒരു പിക്ചർ അവർ വാച്ച് ചെയ്യുന്നുണ്ടാവാം. ഇപ്പോൾ നിങ്ങൾ സെപ്പറേറ്റഡ് ആണ് എങ്കിൽ പോലും അവർ നിങ്ങളെ അതായത് പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ട് തന്നെ നിങ്ങളെ അവരുടെ ലൈഫിൽ കൊണ്ടുവരാനൊക്കെ ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ്, മാനിഫെസ്റ്റ് ചെയ്യുന്നവരാണ്. നിങ്ങളുടെ ആ ഒരു പുഞ്ചിരിച്ച മുഖം അവരുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും മാഞ്ഞു പോകുന്ന ഒന്നല്ല. Okay, no matter how much we fight, you stay on my mind twenty four into seven. Okay, അപ്പോൾ എന്ത് കാര്യത്തിൻ്റെ പേരിലാണ് നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടായതും ഫൈറ്റ് ഉണ്ടായതും ഒക്കെ ഇതിൽ കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ പ്രോബ്ലം ആയിരിക്കും, നിങ്ങളായിരിക്കാം ആദ്യമായിട്ട് പ്രോബ്ലം ഉണ്ടാക്കുന്നത്. നിങ്ങൾ ദേഷ്യപ്പെട്ട് ആ വ്യക്തിയോട് എന്താണ് വഴക്കിടുകയും അല്ലെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയോട് ഒരുപാട് കംപ്ലൈൻറ്റ്സ് പറയുകയും ഒക്കെ ചെയ്തിട്ട് നിങ്ങൾ തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അങ്ങനെയുള്ള വ്യക്തികൾക്കാണെന്നുണ്ടെങ്കിലും ഈ വ്യക്തി പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ എന്ത് വഴക്കുണ്ടായി പിരിഞ്ഞു പോയിരുന്നാൽ പോലും എപ്പോഴും, അതായത് ഈ ഒരു ഫുൾ ഡേ ആൻഡ് നൈറ്റ് അവരുടെ മനസ്സ് നിറയെ നിങ്ങൾ മാത്രമാണുള്ളത്, നിങ്ങളുടെ സാമീപ്യമാണുള്ളത് എന്നുള്ളതാണ്. I accept you with all your flaws and you are my world. Okay, നിങ്ങളെ എല്ലാ രീതിയിലും നിങ്ങൾ എങ്ങനെയായിരുന്നാലും അല്ലെങ്കിൽ നിങ്ങളുടെ ഏത് പ്രവൃത്തിയായിരുന്നാലും അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയും, അവർക്കത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയും എന്നാണ് അവർ പറയുന്നത്. മേ ബി നിങ്ങൾക്ക് തന്നെ അറിയാം, ചില നേരത്ത് നിങ്ങൾ ആ വ്യക്തിയോട് പെരുമാറുന്നത് തെറ്റായി പോവും. ചിലപ്പോൾ അവരോട് പല തെറ്റായ വാക്കുകൾ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവാം. അത് അത് പിന്നീട് നിങ്ങൾ ഓർത്തിട്ട് നിങ്ങൾക്ക് ഒരുപാട് റിഗ്രറ്റ് ഉണ്ടാവാറുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ എന്ത് പ്രവൃത്തി നിങ്ങൾ അവരോട് ചെയ്താലും നിങ്ങൾ എങ്ങനെ അവരോട് വഴക്കിട്ടാലും അതൊന്നും അവർ കാര്യമായിട്ട് എടുക്കാറില്ല. ഓക്കെ, അവരെല്ലാ രീതിയിലും നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. സോ ഈ പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ അത്രയും പ്രഷ്യസ് ആയിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ്. സോ നിങ്ങൾ ഈ വ്യക്തിയെ ഒരിക്കലും വിട്ടു കൊടുക്കരുത്. ഒരു ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ വന്നാൽ പോലും ഈ വ്യക്തിയോളം നിങ്ങളെ പ്രണയിക്കാൻ ചിലപ്പോൾ മറ്റൊരു വ്യക്തി ഉണ്ടാവില്ല, അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിക്ക് നൽകാൻ കഴിയാത്ത അത്രയും ഒരു സന്തോഷം ഈ വ്യക്തിക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലൈഫ് ലോങ് നൽകാൻ കഴിയും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. Okay, I am the happiest me when I am with you. Okay, അവർ തന്നെ ഇത് ഈ ഒരു ക്ലാരിറ്റി നമുക്ക് ഫൈനൽ കാർഡിലൂടെ തന്നിരിക്കുകയാണ്. അതായത് അവരേറ്റവും സന്തോഷമായിട്ടിരിക്കുന്നത് നിങ്ങൾ അവരോടൊപ്പം ഉണ്ടായിരുന്നപ്പോഴാണ്. ഓക്കെ എന്ന് അവർ നിങ്ങളോട് വ്യക്തമാക്കുകയാണ്. ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. Clues connecting to this relationship. Number twenty one, green colour favourite ആയിട്ടുള്ളവരുണ്ട്. December month important ആണ്. മെയ് മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. പെട്ടെന്ന് ഇമോഷണൽ ആകുന്നൊരു വ്യക്തിയാണ്. ഓക്കെ, ലോങ് ഹെയർ ഉള്ളവരാണ്. ആൻഡ് ലിബ്ര സോഡിയക് സൈൻ ഉള്ള വ്യക്തികളുണ്ട്. ലവബിൾ ആയിട്ടുള്ളൊരു പേഴ്സണാണ്. And number number six, letter K, Gemini, letter D. Number five, November month, true love. തീർച്ചയായിട്ടും ഈ പേഴ്സണായിട്ടുള്ള റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഒരു ട്രൂ ലവ് ആണ്. അതായത് ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ളത് അത്രയും നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രണയം തന്നെയാണ് ഈ വ്യക്തിക്കുള്ളത്. ഒരുപാട് തവണ നിങ്ങൾ ഡൗട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് നിങ്ങൾ മനസ്സിലാക്കൂ ഈ പേഴ്സണ് നിങ്ങളോട് അത്രയും ആത്മാർത്ഥമായിട്ടുള്ളൊരു പ്രണയമുണ്ട് എന്നുള്ളത്. Okay, and May month medical ഫീൽഡിലുള്ള വ്യക്തികളുണ്ട്. Letter K. Number eight, Twenty two, white colour, thirty two, long distance. നിങ്ങൾ ഈ പേഴ്സണുമായിട്ട് ചിലപ്പോൾ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലായിരിക്കാം. ഗാർഡനിങ് ഇഷ്ടമുള്ളവരുണ്ട്. December month, eleven, okay, thirty two, thirty two repeat ആയിട്ട് വന്നിട്ടുണ്ട്. ചൈൽഡിഷ് ആയിട്ടുള്ള ക്യാരക്ടറുള്ള വ്യക്തികളുണ്ട്. August month, January month, Aquarius zodiac സൈനിലുള്ളവർ ചിലപ്പോൾ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ അക്വേറിയസ് ആയിരിക്കാം. ടോക്കറ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സണാണ്. ടു ഡേയ്സ്, ഒരു ടു ഡേയ്സ് പോസിബിലിറ്റി വന്നിട്ടുണ്ട്. ഹീലർ, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഹീലർ ആയിരിക്കാം. പ്രൊഫഷണലി ഹീലർ ആയിരിക്കാം, അല്ലെങ്കിൽ മെഡിക്കൽ ഫീൽഡിലുള്ള വ്യക്തികൾ തന്നെ ആയിരിക്കാം. Blue colour and next seventy two hours, അടുത്തൊരു സെവൻറ്റി ടു അവേഴ്സിനുള്ളിൽ തന്നെ മാറ്റങ്ങൾ സംഭവിക്കുന്ന റിലേഷൻഷിപ്പ് ഉള്ള വ്യക്തികളുണ്ട്. Okay, and six three nine angel നമ്പറാണ്. Number twenty, thirty seven, craze on vehicles, ചില വാഹനങ്ങളോട് ക്രേസ് ഉള്ള വ്യക്തിയാണ്. Letter C, letter B, twenty seven, conflicts, നിങ്ങൾക്കിടയിൽ ശക്തമായിട്ടുള്ള കോൺഫ്ലിക്ട്സ് ഒക്കെ നടന്ന് കാണണം. അതിൻ്റെ പേരിലുള്ളൊരു സെപ്പറേഷനിലായിരിക്കാം നിങ്ങളിപ്പോൾ ഉള്ളത്. ടോക്കറ്റീവ് ആയിട്ടുള്ള പേഴ്സൺ ആണ്. Okay, and finally yellow colour. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. അപ്പോൾ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.